കോഴിക്കോട്ടെ വ്യവസായി മാമിയുടെ തിരോധാനത്തിൽ PV Anvar പങ്കെടുക്കുന്ന വിശദീകരണ യോഗം ആരംഭിക്കാൻ പോകുന്നു. മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയാണ് ഈ യോഗത്തിന്റെ സംഘാടകർ. കോഴിക്കോട് മുതലക്കുളത്ത് നടക്കുന്ന യോഗത്തിൽ മാമിയുടെ കുടുംബവും പങ്കെടുക്കുന്നുണ്ട്. ഷഹദ് റഹ്മാൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, വേദിയിലേക്ക് PV Anvar എത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, നിലവിൽ PV Anvar എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അല്പസമയത്തിനകം അദ്ദേഹം എത്തിച്ചേരും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മുതലക്കുളത്താണ്. വലിയ രീതിയിൽ ഇതിനോടകം തന്നെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം, നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പരിപാടിക്ക് ഇന്നത്തെ രാഷ്ട്രീയ കേരളത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. ഒരു ഘട്ടത്തിൽ, അതായത് ഈ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ ചെറിയ ഈ അന്വേഷണം പല രീതിക്ക് വഴി മാറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിൽ ഈ കുടുംബം ഈ അന്വേഷണം കാര്യക്ഷമമല്ല തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്നത്. ആ ഉദ്യോഗസ്ഥരെ മാറ്റിയതിനു ശേഷവും ഒരു മെല്ലപ്പോക്ക് ഈ കേസിൽ തുടർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ PV Anvar MLA കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് തൊടുത്തുവിട്ട ആരോപണങ്ങൾ അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ രീതിയിൽ ഈ ഒരു തിരോധാനവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് നടക്കാൻ പോകുന്ന ഈ യോഗം അതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട്. ഈ വിഷയത്തിൽ PV Anvar MLA എന്ത് തരത്തിലുള്ള നിലപാടാണ് വ്യക്തമാക്കുക, ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വെളിപ്പെടുത്തലുകൾക്ക് സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളേവരും ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ മാമിയുടെ മകൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു പരിപാടി നമുക്കറിയാം, പലതരത്തിൽ ഈ കേസ് പല രീതിയിലേക്കൊക്കെ വഴിമാറി പോയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു പരിപാടി കൊണ്ട് എന്താണ് ശരിക്കും നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വേറൊന്നും ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് MLA sir പറഞ്ഞിരുന്നു അവർക്ക് എന്തോ കാര്യങ്ങൾ അറിയാം, അപ്പോൾ അവരത് പറയുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പം അത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ വന്നത്. എന്തെങ്കിലും സാറിന് എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കണമല്ലോ അദ്ദേഹം പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
നിങ്ങൾ ഈ കുടുംബവുമായി നിരന്തരം PV Anvar MLA ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട്?
ഈ കേസ് സാർ തന്നെ ആയിരുന്നല്ലോ ആദ്യം പറഞ്ഞത്. അപ്പം സാറിന് എന്തെങ്കിലും അറിഞ്ഞിട്ടാവണം സാറ് പറഞ്ഞിട്ടുണ്ടാവാം.
അപ്പം അത്തരത്തിൽ എന്തെങ്കിലും ഒരു പുതിയ വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
അതെ, തീർച്ചയായും.
ഇത് തന്നെയാണ് ഉന്മേഷ് നമ്മളെല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം PV Anvar MLA ആണ് ഈ ഒരു കേസ് അത് വീണ്ടും ഇത്തരത്തിൽ സജീവമാക്കി രാഷ്ട്രീയ കേരളത്തിൽ നിർത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് PV Anvar MLA എന്തെങ്കിലും തരത്തിലുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തുമോ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുമോ എന്നതാണ് നമ്മളേവരും ഉറ്റുനോക്കുന്നത്. ഇക്ക എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ ചെറുതുരുത്തി.
ചെറുതുരുത്തി. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒരു
ബന്ധപ്പെട്ടിട്ടില്ല. അൻവർക്ക് പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണെന്നൊരു തോന്നലുണ്ട്. പിന്നെ യുവാക്കൾ കുഴിമന്തിയും കഴിച്ച് കിടന്നുറങ്ങല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ പ്രതികരിച്ച് വന്നെന്ന് മാത്രം. ഉപ്പ വിളിച്ചപ്പോൾ വന്നാണ്. ഉപ്പ
എങ്ങനെ
ഷൊർണൂരിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ. കുറച്ച് അപ്പോൾ അൻവർ പറയുന്ന കാര്യങ്ങൾ മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു 95% ശരിയാണ്, ഒരുപാട് കാര്യങ്ങൾ ശരിയാണ്. അപ്പോൾ അതിനോടുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിൽ കാണാം.
ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട്?
രാഷ്ട്രീയം ഞാൻ കോൺഗ്രസാണ്, അത് നോക്കണ്ട. പക്ഷേ ഇയാൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. അപ്പോൾ ആ നീതിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്, രാഷ്ട്രീയത്തിനല്ല അവിടെ മുൻതൂക്കം കൊടുക്കുക. അൻവർ പറയുന്ന കറക്റ്റ് കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇത്രയും വയസ്സായില്ലേ, അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ഒരുപാട് കേട്ടിട്ടും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ന്യായമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കുക. അതാ ഏത് രാഷ്ട്രീയമാണെങ്കിലും ശരി, ഏത് രാഷ്ട്രീയമാണെങ്കിലും ശരി, ന്യായമായെന്ന് തോന്നിയാൽ അതിൻ്റെ ഒപ്പം നിൽക്കും. അതാണ് നമ്മുടെ നയം.
അതാണ്, അതായത് ഈ PV Anvar MLA പറയുന്നത് കുറെ അധികം കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളത്. അതായത് സർക്കാരിനെതിരെ PV Anvar MLA തൊടുത്തുവിട്ട പല ആരോപണങ്ങൾ ശരിയാണ്. കൃത്യമായിട്ട് അൻവർ MLAയുടെ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ അൻവർ തൊടുത്തുവിട്ട പല കാര്യങ്ങൾക്കും ഇപ്പോഴും സർക്കാർ കൃത്യമായിട്ട് മറുപടിയില്ല എന്നതാണ് പ്രധാനമായിട്ടും ഇവിടെ കൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്നത് എന്നുള്ളതാണ്. എവിടുന്നാണ്?
ബാലുശ്ശേരി.
ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വരാനുണ്ടായ ഒരു ഘടകം എന്താണ്?
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം പറയുന്ന കാര്യമാണ് അജിത് കുമാറും പി ശശിയും പൈസ വാങ്ങിയിട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് ഈ കേസ് എടെ എത്താതെ പോയത്. അതിപ്പം മറ്റേ ഇയാൾ പറഞ്ഞതോടുകൂടി അത് കറക്റ്റായി. ആദ്യം ഞങ്ങളൊക്കെ ഈ സംശയിച്ചൊരു കാര്യമാണ്. പക്ഷെ അതിപ്പോ ഈ അൻവർ പറഞ്ഞതോടുകൂടി അത് കറക്റ്റായി എന്നുള്ള തോന്നലാണ്. ഇനിയിപ്പോ ബാക്കി എന്തൊക്കെയാണെന്ന് മൂപ്പര് പറയാന്നുള്ളത് നമുക്ക് നോക്കാം.
എന്താണ്, എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ മാമീൻ്റെ നാട്ടുകാരാണ്. മാമി കേസ് ദുരൂഹത ഉണ്ടെന്ന് മുൻകൂട്ടി അറിയായിരുന്നു. അപ്പോൾ ഇയാളൊരു ഇതിൻ്റെ ഒരു വിശദ വിവരം പറയാന്നുള്ള ഇത് കേൾക്കാൻ വേണ്ടി വന്നതാണ്.
ഇന്നത്തെ ഈ ഒരു യോഗം കൊണ്ട് എന്താ നിങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നില്ല, എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഈ യോഗം കൊണ്ട് ഏത് തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാവും ഈ കേസിൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ മാമി കേസ് ഒരു ഇതിനെപ്പറ്റിയൊരു തെളിവുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്.
എങ്ങനെയാണോ അന്വേഷണം? എവിടുന്നാ വരുന്നത്?
ബാലുശ്ശേരി മാമിയുടെ നാട്ടുകാരാണ്.
അപ്പം നിങ്ങളൊക്കെ ഈ ആക്ഷൻ കമ്മിറ്റിയിലൊക്കെ സ്ഥിരമായി സജീവമായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്.
രണ്ട് അല്ല, MLA തന്നെ പറഞ്ഞല്ലോ, ഒരു 2 പോലീസുകാരെ വിട്ടുതരാണെങ്കിൽ 15 ദിവസം കൊണ്ട് ഞാൻ കേസ് തെളിയിക്കാന്ന് MLA പറഞ്ഞു. അപ്പൊ അത്രത്തോളം തെളിവും അതിന്റെ കാര്യങ്ങളും MLAയുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അതെന്താണെന്ന് കാര്യങ്ങളൊന്നറിയാം. MLAയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അങ്ങനെയാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ MLA തൊടുത്തുവിട്ട ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ ഇപ്പോഴും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള അട്ടിമറിയാണ് നടന്നിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്നത്തെ യോഗത്തിലൂടെ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ഈ മുതലക്കുളം പലതരത്തിലുള്ള സമ്മേളനങ്ങൾക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള
ശരി ഷഹദ്, ഏതായാലും PV അൻവർ അവിടേക്ക് എത്തുന്നതേയുള്ളൂ. ഇതിനോടകം തന്നെ നിരവധി ആളുകൾ അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് കേൾക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. അനിൽകുമാർ പറയുന്ന MLA സ്ഥാനം രാജിവെച്ച് വേണം സർക്കാരിനെതിരെ PV Anwar പറയാൻ എന്നൊരു പ്രതികരണം ഇപ്പോൾ യൂട്യൂബിൽ വരികയും ചെയ്യുന്നുണ്ട്.